ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് ഈ തമ്പനയിൽ കാണുന്ന പോലെ ഒരു ബാഗാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് എൻ്റെ കൂടെ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്തായാലും ഞാൻ പലപ്പോഴും ഈ ഒരു മോഡൽ കണ്ടിട്ട് ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചൊരു സംഭവമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നൊരു മെറ്റീരിയൽ എടുത്ത് ഞാനതിന് വേണ്ടുന്ന അളവിലേക്ക് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഫോൾഡ് ചെയ്തിട്ടൊക്കെയാണ് മടക്കി ഇട്ടിരിക്കുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് 44.5 ഇഞ്ചാണ് കേട്ടോ. 44.5 ഇഞ്ച് ലെങ്ത്തും അതുപോലെ തന്നെ 22 ഇഞ്ച് വിഡ്ത്തുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മടക്കിയിട്ടിട്ടാണ് 22 ഇഞ്ച് വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും ഇത് കണ്ട് മെറ്റീരിയൽ എടുക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ആവശ്യമായ സൈസ് കണക്കാക്കിയിട്ട് നമ്മൾ മെറ്റീരിയൽ എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഇപ്പം ഇരിക്കുന്ന പീസിനെ ഞാനൊന്ന് മടക്കിയിടാൻ പോവാണ്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ടുള്ള മെറ്റീരിയലിനെ ഞാൻ ഒരു ഫോൾഡും കൂടി കൊടുക്കുകയാണ്, അതായത് ഒരു മടക്കം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പറേ സൈഡിൽ കാണുമ്പോഴത്തേനും ആ ബോർഡറിൻ്റെ സൈഡിൽ 4 പീസായിട്ട് കാണുന്നുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഞാൻ മടക്കിയിട്ടിരിക്കുന്നത്. ഈ സംഭവത്തിനെ ഒരു മടക്കും കൂടി ഞാൻ കൊടുക്കാൻ കേട്ടോ. ഇങ്ങനെ ഒന്നും കൂടി മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു റൗണ്ട് ഷേപ്പിലേക്ക് ആക്കിയെടുക്കണം. അപ്പോൾ അതിന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മടക്കി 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 പോകുന്നത്. അപ്പോൾ ഒന്നും കൂടി മടക്കി എടുത്തിട്ടുണ്ട്. ശേഷം ഒരു കോർണർ മാത്രം നമ്മളൊന്ന് കേർവ് ചെയ്ത് എടുക്കുകയാണ്. അതായത് എല്ലാ തുമ്പും കാണുന്ന ഒരു സൈഡുണ്ടല്ലോ, ആ ഒരു കോർണറാണ്, ആ ഒരു മൂലയാണ് ഞാൻ ഷേപ്പ് ചെയ്ത് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ കാണുന്ന രീതിയിൽ ഷേപ്പ് ചെയ്തൊന്ന് കട്ട് ചെയ്ത് എടുക്കാൻ കേട്ടോ. ഇത് ഞാൻ ഒരുപാട് റൗണ്ട്, എന്താ പറയുക, കറക്റ്റ് റൗണ്ടായിട്ട് എടുത്തിട്ടില്ല. ആ ഒരു ഷേപ്പിനെ ഏകദേശം റൗണ്ടായിട്ട് കിട്ടുന്ന രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, കിട്ടാവുന്ന വലിപ്പം കിട്ടിക്കോട്ടെ എന്നുള്ള കണക്കിനാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ 4 പീസ് ഉണ്ടല്ലോ. അപ്പോൾ 2 പീസിന് 2 പീസിന് വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. പൊട്ടപ്പുറമാണ് നമുക്ക് പുറമേക്ക് വേണ്ടത്. അപ്പോൾ 2 പീസിൻ്റെയും നമ്മളങ്ങനെ 2 പീസ് വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പൊട്ടപ്പുറം ആയതുകൊണ്ട് ആ പൊട്ടപ്പുറത്ത് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. പൊട്ടപ്പുറം സ്റ്റിച്ച് ചെയ്ത് എടുത്ത് കഴിയുമ്പോഴത്തേനും ഇതുപോലെ റൗണ്ടായിട്ടുള്ള 2 പീസായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഈ റൗണ്ടാക്കി സ്റ്റിച്ച് ചെയ്ത സംഭവത്തിന് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഗ്യാപ്പിലൂടെ നമ്മൾ തുണീനെ ഒന്ന് മറച്ചെടുക്കുകയാണ് നമുക്ക് നല്ല പുറം കിട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നമുക്ക് കൈ കിടക്കാവുന്ന പാകത്തിന് കണ്ടിട്ട് വേണം കേട്ടോ ആ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്ക് മറയ്ക്കാനായിട്ട് കുറച്ചും കൂടിയും ഈസി ആയിട്ടുണ്ടാവുന്നത്. അതിന് ശേഷം മറിച്ചതിന് ശേഷം ഒന്ന് നമ്മൾ അയൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, ഇത് ഞാൻ അയൺ ചെയ്തിട്ടില്ല. അതിന് മുന്നേ അതൊന്ന് കറക്റ്റായിട്ട് പുറത്തേക്ക് മെറ്റീരിയലെല്ലാം എടുക്കുന്നതാണ് കാണിക്കുന്നത്. stitching കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡിൽ ചെറുതായിട്ടൊന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കട്ടിട്ട് കട്ടിട്ട് പോവാന്നുണ്ടെങ്കിൽ നമുക്ക് മറയ്ക്കുമ്പോൾ ആ റൗണ്ട് ഷേപ്പ് കറക്റ്റായിട്ട് തന്നെ കിട്ടാനായിട്ട് ഉപകരിക്കും കേട്ടോ. അപ്പം ഞാൻ ഒന്ന് സ്പീഡിൽ ചെയ്തു പോയതാണ് നിങ്ങൾക്ക് കാണിച്ചിരിക്കുന്നത്. ആ അരിവശം മൊത്തം ഞാൻ അങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്, സ്റ്റിച്ച് മേലേക്ക് കൊള്ളാത്ത രീതിയിൽ. ശേഷമാണ് ഇങ്ങനെ മറിച്ചെടുക്കുന്നത്. മറിച്ചെടുത്തിട്ട് നല്ലപോലെ അതിൻ്റെ ആ ചുളിവുകളെല്ലാം ഒന്ന് നിവർത്തി കൊടുത്തിട്ടാണ് നമ്മൾ അയൺ ചെയ്തെടുക്കുന്നത് കേട്ടോ. അയൺ ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, എന്തായാലും അത്രയും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ രണ്ട് പീസിൻ്റെയും നടുഭാഗം കണ്ടൊന്ന് നമ്മൾ മടക്കിടണം. മടക്കിയിട്ടിട്ടാണ് ഇനി അടുത്ത പണി വരുന്നത്. നമ്മൾ ആ ഹോള് വന്നിട്ടുണ്ടല്ലോ, മറിച്ചിടാനായിട്ടൊരു ഗ്യാപ്പ് കൊടുത്തിരുന്നത്, അതൊന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ശേഷം ഈ രണ്ട് പീസിനെയും ഈ കാണുന്ന രീതിയിൽ ഒന്നിട്ട് കൊടുക്കാം. കറക്റ്റ് പകുതി മടക്കിയിട്ട് ഇടുക. ആ പകുതിയിലേക്ക് കയറി വരരുത്, ജസ്റ്റ് ഒരു ഗ്യാപ്പ് പോലെ കൊടുത്തിട്ട് വേണം നമ്മൾ ഈ പീസിനെ ഇങ്ങനെ മടക്കിയിടാനായിട്ട്. അതായത് കറക്റ്റ് പകുതി അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കയറിയിരിക്കരുത്. ഞാനിപ്പോൾ വെച്ചിരിക്കുന്ന ആ ഒരു ഗ്യാപ്പ് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഈ പീസിനെ സെറ്റാക്കി കൊടുക്കാനായിട്ട്. ഇപ്പോൾ ആ മെറ്റീരിയൽ ഇരിക്കുന്ന ഒരു പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് സൈഡും ഗ്യാപ്പ് വ്യത്യാസം ഉണ്ടെന്ന് തോന്നും, പക്ഷേ ഇല്ല കേട്ടോ. അത് ആ ഇരിക്കുന്നൊരു പൊസിഷൻ അനുസരിച്ച് മാറ്റം തോന്നുന്നതാണ്. അപ്പോൾ ഈവണായിട്ടാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. എല്ലാ സൈഡും ഈവണായി വെച്ച് കൊടുത്തിട്ട് ഈ കാണുന്ന രീതിയിൽ നമ്മളൊന്ന് പേൾ പിൻ വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്തെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ മറിച്ചിട്ടു. ആ സൈഡിലുള്ള രണ്ട് പീസിനെയും തമ്മിലും ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുകയാണ്. രണ്ടേ രണ്ട് പീസ് എല്ലാം കൂടിയിട്ടല്ല നമ്മൾ പിൻ ചെയ്യുന്നത്, രണ്ടേ രണ്ട് പീസ് തമ്മിലാണ് നമ്മൾ ഈ കാണുന്ന രീതിയിൽ പിൻ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു ഗ്യാപ്പ് ഉണ്ട്, നമുക്ക് കൈ കടത്താൻ പാകത്തിന് ഒരു ഗ്യാപ്പ് ഉണ്ട്. ഓക്കെ, ഇനി ഈ കാണുന്ന രീതി ആ ഒരു റൗണ്ട് ഹാഫ് റൗണ്ട് വരുന്ന ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതിങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകണം. കണ്ടോ, ഇങ്ങനെ നമുക്ക് എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കൈ കടത്താവുന്ന പോലെ ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ഈ കാണുന്ന രീതിയിൽ ആ ഒരു ഷേപ്പ് ഹാഫ് കർവ് പോയിക്കുന്ന ആ ഒരു ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം കേട്ടോ. അത് എടുത്ത് കഴിഞ്ഞിട്ട് നല്ല ക്ലീനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ ഇവിടെ കാണിച്ചിട്ടില്ല, നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി ഈ കാണുന്ന രീതിയിൽ. ശേഷം നമുക്ക് കണ്ടോ ഇങ്ങനൊരു രണ്ട് സൈഡും ചെറിയൊരു ഹാർട്ട് ഷേപ്പ് പോലെയാണ് കിട്ടിയിരിക്കുന്നത്, ടോപ്പും അതുപോലെ തന്നെ ബോട്ടും. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് എന്തായാലും. ഇനി ഇതിനെ കൂടുതൽ പണിയൊന്നും ഒപ്പിക്കാതെ, ഇതിപ്പോൾ നല്ല പുറമാണ് കേട്ടോ എടുക്കുന്നേ. അപ്പോൾ എന്ത് ചെയ്യാനാണ്, ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. മേലെന്ന് താഴോട്ടേക്ക് ഈ കാണുന്ന രീതിയിൽ ഒന്ന് ഫോൾഡ് ചെയ്യാണ് നമ്മൾ. ഇപ്പോൾ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മളവിടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 3 കള്ളി അവിടെ കിട്ടും കേട്ടോ.
ഒന്നും രണ്ടല്ല, 3 കള്ളിയായിട്ട് നമുക്കവിടെ കിട്ടും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഈ രണ്ട് സൈഡിലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. രണ്ട് സൈഡിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഈ കാണിക്കുന്ന രീതിയിൽ 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമുക്കൊരു ഫ്ലാപ്പ് പോലെ ആ ഒരു തുമ്പ് സൈഡ് അവിടെ കിട്ടും, അതൊരു ഭംഗിയാണ്. ഓക്കെ, ഇനി അങ്ങനെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ സൈഡ് ചേർത്ത് തന്നെ സ്റ്റിച്ചിട്ട് പോകട്ടോ. അങ്ങനെ രണ്ട് സൈഡും ചേർത്ത് ഓരോ സ്റ്റിച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് രണ്ടും നല്ല പുറമൊക്കെ തന്നെ ആയതുകൊണ്ട് നമുക്ക് ഏത് സൈഡ് വേണമെങ്കിലും നല്ല പുറമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് മറിച്ചെടുക്കണം, തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിയിൽ മറച്ചെടുക്കണം. അതിന് മുന്നേ ഒരു പണി കൂടി ഉണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓൾറെഡി നമ്മുടെ സ്റ്റിച്ച് വന്നിട്ടുള്ള ആ ഒരു സൈഡുണ്ടല്ലോ, ആ സൈഡിൽ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആ ഒരു മൂലയുണ്ടല്ലോ, ഈ കാണുന്ന രീതിയിൽ ഒന്ന് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ആ കോണിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് താഴേക്ക് ഇറക്കിയിട്ട് ഒരു സ്റ്റിച്ച് നമുക്ക് ഇട്ട് കൊടുക്കണം. ഈ രണ്ട് മൂലയ്ക്കും ആ ചെവി പോലെ നിൽക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഒരു 1.5 ഇഞ്ച് താഴേക്ക് ഇറക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. 1.5 ഇഞ്ചെന്ന് ഞാൻ പറഞ്ഞെന്നുള്ളൂ, 1 ഇഞ്ച് ഗ്യാപ്പോ അങ്ങനെ അര ഇഞ്ച് ഗ്യാപ്പോ എങ്ങനെയാണ് നമുക്ക് താല്പര്യം എന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പം ഞാനങ്ങനെ ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പിൽ രണ്ട് മൂലയിലും സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മറയ്ക്കുമ്പോൾ ഉണ്ടല്ലോ കറക്റ്റ് നമുക്കൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബാഗിൻ്റെ ലുക്ക് കിട്ടുന്നുണ്ട്. കണ്ടോ, നല്ല രസമായിട്ട് വന്നിട്ടില്ലേ ആ കോർണർ. രണ്ട് സൈഡും ഒരേ രീതിയിൽ ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിന് നമുക്ക് എന്താണ് നെക്സ്റ്റ് ഒരു സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടതുള്ളത്, നമുക്കൊരു പിടിക്കാനായിട്ട് ഒരു വള്ളി വെച്ച് കൊടുക്കണം. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇഷ്ടാനുസരണം നീളത്തിൽ ഒക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഞാനവിടെ കാണിച്ചതിൽ ഒരു 3 കള്ളി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഇവിടെ ആ ഒരു ബോർഡർ വെച്ചിട്ട് തന്നെ അവിടെ ഒരു പിടുത്തം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനലി നല്ല രസമായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്ന് വെച്ചാൽ ഞാനിതുപോലെ പല സംഭവങ്ങളും ട്രൈ ചെയ്ത് നോക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇപ്രാവശ്യം ചെയ്ത് നോക്കിയപ്പോൾ എന്തായാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്നോർത്തു. ഞാൻ മുന്നും ഇതുപോലെ ബാഗ്സ് ചെയ്ത് നോക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ആ സൈഡിൽ നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ഒരു 1 ഇഞ്ച് ഉള്ളിലേക്ക് കടത്തി വെച്ചിട്ട് അവിടെ നമുക്കൊന്ന് ഉള്ളിക്കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ പിടിച്ച് കാണിക്കുന്നുണ്ടല്ലോ, ആ ഒരു പോർഷൻ ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വല്ലാതെ ആ ഒരു പോർഷൻ ഓപ്പണായിട്ടിരിക്കില്ല, നമുക്ക് ഒരു പാകത്തിന് ഓപ്പണിങ് ഉണ്ടാവുള്ളൂ. കണ്ടോ, ഈ കാണുന്ന രീതിയിലാണ് നമുക്ക് ആ സൈഡ് കിട്ടുന്നത്. ഉള്ളിൽ സ്റ്റിച്ച് ചെയ്തേക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മറിച്ച് പിടിച്ചിട്ട് ആ 1 ഇഞ്ച് ഗ്യാപ്പ് നമ്മൾ പിടിച്ചു കൊടുത്തിട്ട് ഇതേ കണ്ടോ, ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുള്ളൂ. ഒരു 1/4 ഇഞ്ച് അല്ലെങ്കിൽ ഹാഫ് ഇഞ്ചിൽ ഒരു സ്റ്റിച്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പുറത്തേക്ക് നമുക്ക് കാണുമ്പോൾ വൃത്തികേടൊന്നുമില്ല. എന്താ പറയുക, നമുക്ക് എത്ര സാധനങ്ങൾ വേണമെങ്കിലും അതിൻ്റെ ഉള്ളിൽ കൊള്ളിക്കാവുന്ന അത്രയും ഗ്യാപ്പുള്ള ഒരു ബാഗായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പുറത്തത്തെ രണ്ട് കള്ളി ചെറിയൊരു ഓപ്പണിംഗ് ആണ് അതിന് ഉള്ളത്. സെൻറ്ററിലുള്ള ആ കള്ളിക്ക് ആ സ്പേസ് കുറച്ച് വലിയ സ്പേസാണ്. അതിൽ നമുക്ക് കുറച്ചും കൂടി വലിയ ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ വെക്കാം. ഓക്കെ, അങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഞാൻ സിബൊന്നും വെച്ചിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഓപ്പണിംഗ് ഉള്ളൊരു ബാഗായിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്കവിടെ സിബ് വെക്കണമെങ്കിൽ സിബ് വെച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ വാൽക്രോ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് സ്റ്റിക്കർ ഉണ്ടല്ലോ, ഈ ചെരുപ്പുമൊക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ ബ്ലാക്കോ വൈറ്റോ ആ സ്റ്റിക്കർ പോലെയുള്ള ആ ഐറ്റം ഉണ്ടല്ലോ, വൽക്രോ എന്നാണ് പറയുന്നത്, അത് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടൊരു bag സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇന്ന മെറ്റീരിയൽ തന്നെ വേണമെന്നൊന്നുമില്ല, ഇതൊരു സാരി മെറ്റീരിയലാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫ്ലോറൽ ഡിസൈൻ ഉള്ളതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമോ അല്ലെങ്കിൽ ജീൻസിൻ്റെ മെറ്റീരിയലോ ആവശ്യമില്ലാതെ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന ജീൻസൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ വേറെ എന്ത് മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ നമുക്കിതുപോലെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് തീർച്ചയായിട്ടും കമൻ്റ് ഒന്ന് അറിയിക്കണേ. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.